ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു അടിപൊളി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, കറി കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Lubikka achaar ഇടാൻ പോവാണ്. അപ്പോൾ ലൂബിക്ക കാന്താരിയൊക്കെ ഇട്ട് നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ടാണ് നമ്മളിന്ന് അച്ചാറിടുന്നത്. അപ്പോൾ ഇനി ഇതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് അതിലോട്ടൊരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം നന്നായി ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ സ്പൂണിന് ഞാനൊരു പത്ത് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ലൂബിക്ക ഇവിടെ ഇപ്പോൾ പറിച്ചെടുത്തോണ്ട് വന്ന ഇത് ഇതിന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉപ്പിലിടാൻ പോവുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ആറ് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവാപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളെല്ലാം ഇട്ട് കൊടുക്കാൻ. ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കിട്ടണം. ഇനി ഇതിലോട്ട് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മുക്കാൽ ഗ്ലാസ് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ലൂബിക്ക ഇട്ട് കൊടുക്കാം. ലൂബിക്ക മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പതിയെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലൂബിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്ന വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് നമ്മൾ ലൂബിക്ക ഉപ്പിലിടുന്നത്. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഇതുവരെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ ലൂബിക്ക ഉപ്പിലിട്ടതാണ്. അതുപോലെ തന്നെ ഉപ്പിലിട്ട് വെച്ചിരുന്ന വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ഗ്രേവിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷെ പഞ്ചസാര ചേർക്കുമ്പം ഈ ലൂബിക്കയ്ക്ക് നല്ല പുളിയല്ലേ, അപ്പോൾ ഈ എരിവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ആവുകയും ചെയ്യും. നല്ല പുളിയുള്ളതുകൊണ്ട് ഈ ചെറിയൊരു മധുരം വരുമ്പം നല്ല ടേസ്റ്റാണ് അച്ചാറിന്.
നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ടേസ്റ്റിൻ്റെ മാത്രമല്ല, പഞ്ചസാര ചേർക്കുമ്പോൾ അച്ചാർ കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ Lubikka achaar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി Lubikka കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അടിപൊളിയാണ്, കുറേ ചോറുണ്ണാൻ പറ്റും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye.